നമസ്കാരം. ഇങ്ങനെയൊരു വളരെ ദുഃഖകരമായ വാർത്ത നിങ്ങളിൽ പലരും ഒരുപക്ഷെ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിട്ടുണ്ടാവും. വലിയോറ മാനോട്ടുപറമ്പ് സ്വദേശി കോരംകുളങ്ങര നാസിമാണ് മരണപ്പെട്ടത്. മലപ്പുറത്ത് വേങ്ങരയ്ക്കടുത്താണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വാർത്ത സോഷ്യൽ മീഡിയ വഴിയാണ് എല്ലാവരും അറിഞ്ഞത്. പലരും ഇതെനിക്ക് അയച്ചു തന്നിട്ട് ശരിക്കും എന്താണ് ബ്രോ സംഭവിച്ചത് എന്നാണ് ചോദിച്ചത്. ഈ വാർത്തയിൽ പറയുന്നത് ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് അതേ സമയത്ത് തന്നെ സ്കൂട്ടർ കഴുകുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഷോക്കേറ്റാണ് മരണപ്പെട്ടത് എന്നാണ്. മിനഞ്ഞാന്നാണ് സംഭവം നടക്കുന്നത്, അതായത് നവംബർ പത്തൊമ്പതിന് വൈകിട്ട്. ഇന്നലെ പകൽ സമയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. അതിനിടയ്ക്കാണ് വേങ്ങരയിലുള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് എനിക്കൊരു വോയിസ് ക്ലിപ്പ് അയച്ചു തന്നത്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ മരണപ്പെട്ട മുഹമ്മദ് നാസിം എന്ന കുട്ടിയുടെ മരണ വാർത്തയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ കൊണ്ടുണ്ടായ ചില ദുരനുഭവങ്ങൾ, ആ കുടുംബത്തിൽ ഉണ്ടാക്കിയ പ്രയാസങ്ങൾ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വ്യക്തത ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ ഭവിഷ്യത്തും അതിൻ്റെ ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഉപയോഗത്തിൻ്റെ ദുര ദുരുപയോഗത്തിൻ്റെ പരിണിത ഫലങ്ങളും എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്. അവിടെ ആ കുട്ടി വൈകുന്നേരം അത് അവരുടെ വീട്ടിലെ വാഹനങ്ങൾ, ജീപ്പ്, കാറ്, ബൈക്കുകൾ വാട്ടർ പ്രഷർ പമ്പ് ഉപയോഗിച്ചുകൊണ്ട്, ഇലക്ട്രിക്കിന് പ്രവർത്തിക്കുന്ന പ്രഷർ ഉപയോഗിച്ചുകൊണ്ട്, പമ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് സർവീസ് ചെയ്തിരുന്നത്, അതായത് കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒരു ത്രീ പിന്നിൽ നിന്ന് വയറ് വലിച്ചിട്ട് പിന്നെ അതിലേക്ക് ഇതിൻ്റെ ഇത് കുത്തിക്കാണ്ടുള്ള രീതിയിലുള്ളതാണ് അവർ കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെ അസർ നിസ്കാരത്തിൻ്റെ സമയം കഴിയുമെന്ന് കരുതിയിട്ട് വണ്ടി കഴുകിയതിന് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി നിസ്കരിക്കാൻ പോവുകയും നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സാധാരണ രീതിയിൽ പണിയെല്ലാം കഴിഞ്ഞതിനാൽ വയറും കാര്യങ്ങളും എടുത്തു വെക്കുന്നതിന് വേണ്ടി ഭാഗമായിട്ട് വയറ് ചുറ്റുന്ന സമയത്ത് ആണ് ഈ കുട്ടിക്ക് ഷോക്കേറ്റിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടിയുടെ ധാരണ അത് അങ്ങോട്ട് പോകുമ്പോൾ സ്വിച്ച് ഓഫാക്കി എന്നുള്ള ഒരു ധാരണയിലാണ് ഇത് ഈ വയറ് ചുറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. അങ്ങനെ അബദ്ധവശാലുണ്ടായി. അപ്പോൾ ഈ കുട്ടി ഹോസ്പിറ്റൽ കൊണ്ടുപോയ സമയത്ത് അവിടുന്ന് വേങ്ങര നഴ്സിംഗ് ഹോമിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് തൊട്ടടുത്ത അൽമാസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിലാണ് മരണം സ്ഥിരീകരിച്ചു കൊണ്ട് വീട്ടിലേക്ക് പോകുന്ന കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോഴേക്കും ഈ നാട്ടിലെ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഈ കുട്ടിക്ക് ഇലക്ട്രിക് ബൈക്ക് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സർവീസ് സമയത്ത് ഷോക്കേറ്റു എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള വൻ പ്രചാരണം ഉണ്ടായിട്ടുള്ളത്. എവിടുന്നാണ് ഈ വാർത്ത വന്നു എന്നുള്ളതോ ആരാണിത് പറയുന്നുള്ളതോ ഒന്നും നോക്കാതെ നിരവധി ഗ്രൂപ്പുകളിൽ ഇത് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടുണ്ടായ ഭവിഷ്യത്തെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ മരണം വീട്ടുകാരെ ഉലച്ചിരിക്കുന്നൊരു സാഹചര്യത്തിൽ തന്നെ പോലീസിന് അടക്കം ഇൻറ്റിമേഷന് ഒരു രോഗി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് മരണപ്പെടുകയോ അല്ലെങ്കിൽ അപകടം പറ്റി മരണപ്പെട്ടു എത്തി ഹോസ്പിറ്റലിലെത്തി അവിടുന്ന് മരണം സ്ഥിരീകരിക്കുകയോ ചെയ്താൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻറ്റിമേഷൻ നൽകുകയും അവിടുന്ന് അടിസ്ഥാന അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് ഇൻക്വസ്റ്റ് ചെയ്യാ തയ്യാറാക്കി ആ ആ മൃതദേഹത്തിന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു സാധാരണ രീതിയാണ് സാധാരണ നമ്മുടെ നാട്ടിലുള്ള നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ. ആ ഒരു സാഹചര്യത്തിലാണ് പിന്നെ നമ്മുടെ ഈ ഒരു നാസിം എന്ന കുട്ടിയുടെ വിഷയം കൂടി നമ്മൾ പരിഗണിക്കേണ്ടത്. ഈ ഷോക്കേറ്റു, വണ്ടിയിൽ നിന്ന് ഷോക്കേറ്റു, മറ്റുള്ള ഇതിലുള്ള ഷോക്കേറ്റു എന്നൊക്കെ പറഞ്ഞു കാണ്ടുള്ള എല്ലാ ഗ്രൂപ്പുകളിലും ഇത് വിട്ടുകൊണ്ട് ഇത് പ്രചരിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ കുട്ടിക്ക് ഇവിടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ഹോസ്പിറ്റലിൽ നിന്നോ ഇതിനൊരു ഇൻറ്റിമേഷൻ നൽകുകയോ അല്ലെങ്കിൽ അപകട മരണം സ്ഥിരീകരിച്ചുകൊണ്ട് ഒരു ഒരു ഇൻറ്റിമേഷനോ മറ്റോ കാര്യങ്ങളോ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാത്ത സാഹചര്യത്തിൽ വെറുതെ ആ കുട്ടിയുടെ മൃതദേഹം പൊട്ടിപ്പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തെ മറികടന്നുകൊണ്ട് പോലീസ് വരെ നിർബന്ധിതരെ സ്വയം അവർ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പോലും നിർബന്ധിതരാകുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു അതാ വേറെ എന്തെങ്കിലും ആരെങ്കിലും അപായപ്പെടുത്തുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവർ കുടുംബത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഈ മരണവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സ്വന്തം മാതാവിൻ്റെ മടിയിൽ കിടന്നുകൊണ്ടാണ് ആ കുട്ടിക്ക് ഈ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അവസാന സമയത്ത് വണ്ടിയിലേക്ക് കയറ്റുന്ന മുമ്പ് മാതാവ് താങ്ങി പിടിച്ച് കണ്ടൊക്കെയാണ് ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത്. സുഹൃത്തുക്കളാണ് വണ്ടിയിൽ കാറിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിൽ എത്തിക്കുകയും അവിടത്തേക്ക് കുടുംബങ്ങൾ എത്തുകയും അങ്ങനെ പിന്നെ അവിടുന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്കും അവിടുന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്കും പോകുന്ന അങ്ങനെയൊക്കെയുള്ള രീതിയിലൂടെയാണ് ആ കാര്യങ്ങൾ പോയിട്ടുള്ളത്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവരികയും ആ കുട്ടിയുടെ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു സാഹചര്യം അവിടുന്ന് മറ്റുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ മതപരമായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്ന് മുന്നോട്ട് പോകുന്നതിനാണ് പോലീസിന് വന്ന് വരികയും അവർക്ക് അവരുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിന് പിന്നെ ഇത് നിർബന്ധിതരാകുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ വന്ന് അവർക്ക് അവർ അവരുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവർക്ക് ഇൻക്വസ്റ്റ് എടുക്കേണ്ട ഒരു സാഹചര്യം ബോധ്യപ്പെടുത്തുകയും പിറ്റേ ദിവസം രാവിലെ അതിനുള്ള സൗകര്യമൊരുക്കുകയും ഒരുക്കാൻ വീട്ടുകാരും നാട്ടുകാരും നിർബന്ധിതരാകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ആ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ മൃതദേഹവുമായിട്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാവുകയും അവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഒരു മൃതദേഹത്തിനോട് കാണിക്കുന്ന ഒരു ഏറ്റവും വലിയ ക്രൂരമായൊരു സംഭവമാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള അസ്വാഭാവിക മരണങ്ങൾക്ക് പിന്നിലുള്ള ഗൂഢങ്ങൾ ഗൂഢമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ഹേതു എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ ആ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അതിന് മരണകാരണം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ആരും ഇല്ലാത്ത സാഹചര്യത്തിലൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിലൊക്കെ തന്നെയാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് എല്ലാവരെയും കൺമുമ്പിൽ നടന്നൊരു ഇൻസിഡൻ്റ് ആയതുകൊണ്ടും ഹോസ്പിറ്റലുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത രീതിയിലുള്ള മരണമായതുകൊണ്ടും പിന്നെ ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ രീതിയിലേക്ക് പോകേണ്ട സാഹചര്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ അപ്പുറം ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ഉള്ള സാഹചര്യത്തിൽ സാധാരണ മരണത്തിനെ പോലെ തന്നെ ഇത് മറവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് എന്നിട്ട് അതൊന്നും നോക്കാതെ ഇത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മളെ ഇതിൽ വില്ലനായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഇപ്പോൾ ഇലക്ട്രിക് വാഹനത്തിൻ്റെ കാര്യത്തിലൊക്കെ ആയാലും ആ ആ കമ്പനിക്കാർ അവരുടെ പ്രസ്റ്റീജിൻ്റെ വിഷയമായി മാറിയിട്ട് അവരത് പിന്നെ കുത്തിപ്പൊക്കുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ റീപോസ്റ്റ്മോർട്ടം നടത്തേണ്ട സാഹചര്യം ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പോസ്റ്റ് പോലീസിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് അറിയിപ്പ് തന്നപ്പോൾ നമ്മളെ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും പിന്നെ ഞാൻ അതിന് ഒരു റിസ്ക് എടുക്കേണ്ടതെന്ന് കരുതിയിട്ടാണ് പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യത്തിലേക്ക് ഇവരോട് വന്നത്. അങ്ങനെ ഈ കുട്ടി തെറിച്ച് വീണതിൻ്റെ അടിസ്ഥാനത്തിൽ എവിടെയോ ആഘാതമേറ്റിട്ട് ഈ കുട്ടിയുടെ ശ്വാസകോശത്തിന് തകരാറുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടി മരണപ്പെട്ടതെന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നിട്ടുള്ളത്. പൂർണ്ണമായിട്ടും വന്നിട്ടില്ല, ഒരു പ്രാഥമിക നിഗമനം അതാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം വെച്ച് ജീവനും വെച്ച് നമ്മൾ വാർത്തകൾ ആദ്യം പ്രചരിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഒരു വ്യഗ്രതയോട് കൂടിയുള്ള പ്രചരണം നടത്തരുത്. പ്രത്യേകിച്ച് മരണവാർത്തകൾ അതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥകൾ പൂർണ്ണമായും കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ എന്നുള്ള നമ്മൾ നമ്മുടെ മുമ്പിലുള്ള ലോകത്തോട് സംവദിക്കുന്ന പോലെയല്ല സത്യത്തിൽ ഇപ്പോൾ നടക്കുന്നത്. വളരെയധികം പ്രയാസം ഉണ്ടാകുന്നുണ്ട് ഈ വിഷയത്തിൽ. അത് നിങ്ങളെല്ലാവരും ബോധ്യപ്പെടണം. അതാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയില്ല. നമ്മൾ ഒരു വാർത്ത ഷെയർ ഷെയർ ബട്ടണിൽ അമർത്തുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റുകളോ വോയിസുകളോ അയക്കുമ്പോഴോ ഇതിൻ്റെ പരിണിത ഫലം എന്താണ് എന്നുള്ളത് കൃത്യമായ ബോധ്യത്തോടു കൂടി വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകേണ്ടത്. അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും പല പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ ഇനിയെങ്കിലും അതേപോലെ തന്നെ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ തിരക്കടില്ലായിരുന്നു. ഇത് ഷോക്ക് ഏറ്റു, ഇലക്ട്രിക് ബൈക്കിൽ നിന്ന് ഷോക്ക് ഏറ്റു, ആ രീതിയിലൊക്കെ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. അതിൻ്റെയൊക്കെ വ്യക്തമായ വിവരങ്ങൾ വന്നതിന് ശേഷം വേണമെങ്കിൽ ആർക്കും ഇത് എഴുതാവുന്നതാണ്. ഇത് ആ സ്പോട്ടിൽ തന്നെ അയക്കുമ്പോൾ ഇതേപോലുള്ള പ്രയാസങ്ങൾ ആ കുടുംബത്തിന്, സ്വയമേ തകർന്നിരിക്കുന്ന കുടുംബത്തിന് പിന്നെ അതിൻ്റെ പോലെ അതിന് മുകളിലേക്കും വേറൊരു അടി കൂടി കൊടുക്കുന്ന രീതിയിലായി മാറാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കടുംകൈകൾ നമ്മുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞോ അറിയാതെ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.